ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു കൊണ്ടുള്ള ഒരു തീയലാണ്. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചെറിയ ഉള്ളി, ഒരു ആറേഴ് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ അര ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടി ഇട്ടു. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു രണ്ട് വറ്റൽമുളകും. ഇനി ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിന് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ സാധാരണ മുളക് പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോകാതെ മൂപ്പിച്ചെടുക്കണം. ദേ ഇതുപോലെ. ഇനി ഇതിൻ്റെ ചൂടൊന്ന് മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിൽ നിരത്തി വയ്ക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടത് ചക്കക്കുരുവാണ്. കുറച്ച് ചക്കക്കുരു തൊലിയോടുകൂടി തന്നെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഒരു പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോഴേക്കും ഇതിൻ്റെ തൊലി പെട്ടെന്ന് പോയി കിട്ടും. ചക്കക്കുരുവിൻ്റെ പുറത്തുള്ള വിഴുവിഴുപ്പ് കാരണം നമുക്ക് പെട്ടെന്ന് അതിൻ്റെ തൊലി എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ അതിൻ്റെ ആദ്യത്തെ തൊലി പെട്ടെന്ന് പോകും. രണ്ടാമത്തെ തൊലി പിന്നെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ പറ്റും. അതിനുശേഷം ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കണം. ഈ സമയം വറുത്ത് വെച്ച തേങ്ങ ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് വറ്റൽ മുളകും കറിവേപ്പിലയും ഇട്ടതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ചെറിയ പീസാക്കിയ ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ഇനി ചക്കക്കുരു വേവുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു ലേശം ഉപ്പും കൂടി ഇട്ട് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം.
വെള്ളം വറ്റുമ്പോഴേക്കും ചക്കക്കുരു വെന്തിട്ടുണ്ടാകും. ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതും മൂടി വെച്ച് വേവിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും ഒന്ന് വഴണ്ടതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച അരപ്പൊഴിച്ച് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടി ചേർത്ത് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കണം. കുറച്ച് വെള്ളം കൂടുതലായിട്ട് ഒഴിച്ചിട്ടുണ്ട്, അതൊന്ന് വറ്റണം. കുറച്ച് വറ്റിയതിന് ശേഷം ചെറിയ തീയിലിട്ട് കുറച്ച് നേരം കൂടി ഇട്ടേക്കണം. ഇതിൻ്റെ മീതെ അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് കറി റെഡിയാകും. അപ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കറി റെഡിയായി. മീൻകറി ഇല്ലെങ്കിലും ഇത് മതി നമുക്ക് ചോറ് കഴിക്കാൻ. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം. ഒപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ.